ചെറുപുഴയിലെ പ്രാഥമിക ഹെൽത്ത് സെന്റർ ജനകീയ ആരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തി. പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിലുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ടി.ഐ. മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കെട്ടിടം നിർമ്മാണം പൂർത്തീകരിച്ചത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിലുള്ള cherupuzha ഹെൽത്ത് സെന്റർ ജനകീയ ആരോഗ്യ കേന്ദ്രമായി ഉയർത്തി. പുതിയ കെട്ടിട ഉദ്ഘാടനം പയ്യന്നൂർ എംഎൽഎ ടി.ഐ. മധുസൂദനൻ നാടിന് സമർപ്പിച്ചു.
ജനങ്ങളെ ചേർത്ത് പിടിച്ച് അവർക്ക് ഗുണപരമായ നിലയിൽ കാര്യങ്ങൾ നൽകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് വളരെ ഗൗരവപൂർവം ആരോഗ്യരംഗത്ത് ഇന്ത്യയിൽ വേറെ എവിടെയും ഇത്രയും വിപുലമായിട്ടുള്ള സംവിധാനങ്ങളുള്ള, സൗകര്യങ്ങളുള്ള, നമ്മുടെ അരികത്ത് ഇതുപോലെയുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രം പോലെയുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഇന്ത്യയിൽ മറ്റൊരിടത്തും ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഞാനത് ഇവിടെ നിന്നിട്ട് മറ്റ് സംസ്ഥാനങ്ങളെ കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടി പറയുകയല്ല, അതൊരു യാഥാർത്ഥ്യമാണെന്നുള്ളത് കൊണ്ടാണ്. എത്രയോ എത്രയോ അനുഭവങ്ങൾ വടക്കേ ഇന്ത്യയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യമാണ്. ഇനിയും കുറെ കൂടി മെച്ചപ്പെട്ട നിലയിൽ കാര്യങ്ങൾ വരേണ്ടതുണ്ട്.
cherupuzha ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയിലൂടെയാണ് ബിൽഡിംഗ് നിർമ്മാണം പൂർത്തീകരിച്ചത്. cherupuzha ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ സ്വാഗതം പറഞ്ഞു. cherupuzha panchayat president K F. Alexander അധ്യക്ഷത വഹിച്ചു.
ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന് അതൃപ്തി ഉണ്ടായേക്കാവുന്ന മേഖലകളിൽ ഒന്ന് ആരോഗ്യ മേഖലയിലെ ആരോഗ്യ പ്രവർത്തകരുടെ പ്രവർത്തനത്തിലുണ്ടാവുന്ന ചില പരാതികളും ചില പ്രശ്നങ്ങളും ഒക്കെയാണ്. ഭാഗ്യവശാൽ എനിക്ക് അതിൻ്റെ ഒരു അവസരം ഉണ്ടായിട്ടില്ല. പൂർണ്ണമായും സഹകരിക്കുന്ന, നമ്മളൊരു കാര്യം ആലോചിച്ചാൽ അതെങ്ങനെ നടപ്പിലാക്കാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ച് നമ്മളെക്കാൾ മുന്നിൽ ആലോചിക്കുകയും അത് പൂർത്തീകരിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന വളരെ ആത്മാർത്ഥതയുള്ള ഒരു സംഘമാണ് പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
റിപ്പോർട്ട് അവതരണം cherupuzha ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ടി.വി. നിതിൻ നിർവഹിച്ചു. പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജോബിൻ പി സോളമൻ ജനകീയ ആരോഗ്യ കേന്ദ്രം പദ്ധതി വിശദീകരിച്ചു. ജില്ലാ നഴ്സിംഗ് ഓഫീസർ ദേവയാനി, ജില്ലാ സ്റ്റോർ വെരിഫിക്കേഷൻ ഓഫീസർ മുസ്തഫ തുടങ്ങിയവർ മുഖ്യാതിഥികളായി. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ എം ബാലകൃഷ്ണൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ ജോയ്, cherupuzha ഗ്രാമപഞ്ചായത്ത് മുൻ president Jameela Kolayath, R K Padmanabhan, T P Chandran, Sibi M Thomas, V R Sunil, George Mullanmada, M T Suresh, P Krishnan, Johnson Paramunda, Sulekha Vijayan തുടങ്ങിയവർ പ്രസംഗിച്ചു. പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ മുസ്തഫ ഷെരീഫ് നന്ദി അറിയിച്ചു. ജനകീയ ആരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തതോടെ ഇവിടെ JHI, JPHN, MLSP, ASHA വർക്കർമാർ എന്നിവരുടെ സേവനം ലഭ്യമാകും. ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ പരിധിയിലുള്ള വാർഡുകളിൽ ജീവിതശൈലി രോഗങ്ങൾ നേരത്തെ കണ്ടെത്തുന്നതിനുള്ള NCD clinic എല്ലാ വ്യാഴാഴ്ചകളിലും സ്ത്രീകളുടെയും കുട്ടികളുടെയും പരിശോധനകൾക്കായി എല്ലാ ചൊവ്വാഴ്ചയും വെൽ വുമൺ ക്ലിനിക്കും പ്രവർത്തിക്കും. ഈ കേന്ദ്രത്തിൽ ഗർഭിണികൾക്കും കുട്ടികൾക്കുമുള്ള കുത്തിവെപ്പ്, കുടുംബാസൂത്രണ മാർഗങ്ങൾ, IUCD നിക്ഷേപിക്കാനുള്ള സൗകര്യം, അത്യാവശ്യ ആരോഗ്യ പരിശോധനയ്ക്കുള്ള ലാബ് സൗകര്യം എന്നിവ ഒരുക്കിയിട്ടുണ്ട്. സമഗ്ര ആരോഗ്യ പരിരക്ഷയാണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ലഭ്യമാക്കുന്നത്. ആരോഗ്യകരമായ ഭക്ഷണശീലം, ശുചിത്വം മുതലായവ പ്രോത്സാഹിപ്പിക്കൽ, രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ, പകർച്ചവ്യാധി പ്രതിരോധം, ജീവിതശൈലി രോഗബോധവൽക്കരണം, യോഗ പരിശീലനം, വയോജന ആരോഗ്യ പരിപാലന സേവനങ്ങൾ, പാലിയേറ്റീവ് പരിചരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയ സേവനങ്ങൾ ലഭ്യമാക്കും. പ്രദേശത്തെ രോഗികളുടെയും പൊതുജനങ്ങളുടെയും ആരോഗ്യ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി ഇ ഹെൽത്ത് ഓൺലൈൻ സംവിധാനം, ശൈലി ആപ്ലിക്കേഷൻ വഴിയുള്ള ജീവിതശൈലി ഡാറ്റ ശേഖരണം, ക്യാൻസർ പരിശോധനയും റഫറിംഗ് സൗകര്യവും ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമാക്കും.
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.